പ്രൊഫസർ കെ വി രാമകൃഷ്ണൻ മാഷുടെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ആദര ചടങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള രാമകൃഷ്ണൻ മാഷുടെ വിവിധ മണ്ഡലങ്ങളിലെ സംഭാവനകളെ സംബന്ധിച്ച ഈ സെമിനാറിൻ്റെ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയങ്കരനായിട്ടുള്ള എം പി സുരേന്ദ്രൻ, വേദിയിലുള്ള ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി, മലയാളത്തിൻ്റെ സാംസ്കാരിക സാഹിത്യ മണ്ഡലത്തിന് പറഞ്ഞാൽ തീരാത്ത വിധത്തിലുള്ള സംഭാവനകളുടെ ഒരു പെരുമഴ തന്നെ സംഭാവന ചെയ്ത മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, കവി, വിവർത്തകൻ, പത്രാധിപർ, അധ്യാപകൻ, പറഞ്ഞാൽ തീരാത്ത വിധം നമ്മളെ ജീവിതം കൊണ്ട് സമ്പന്നമാക്കിയ പ്രിയപ്പെട്ട രാമകൃഷ്ണൻ മാഷ്, ഈ ചടങ്ങിൽ തുടർന്ന് സംസാരിക്കാനുള്ള ഒരു വലിയ നീണ്ട നിരയുണ്ട്. K A Mohandas, K Unnikrishnan, M G Suresh, E Madhavan, doctor Sree Sreeranjini, പുസ്തകം ഏറ്റുവാങ്ങിയിട്ടുള്ള ഡോക്ടർ മുത്തുലക്ഷ്മി, കെ രഘുനാഥൻ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള Prem Prasad, doctor Vinayakumar, Shri C Ravunni, doctor Ajay Narayanan, Reeba Paul, Ramana Vikas. സദസ്സിനേക്കാൾ സമ്പന്നമായിട്ടുള്ള, വേദിയേക്കാൾ സമ്പന്നമായിട്ടുള്ള സദസ്സാണ്. ഒരറ്റത്ത് നിന്ന് പറഞ്ഞു കൊടുത്താൽ തീരില്ല. വസന്ത മാഷുണ്ട്, ഞങ്ങളുടെ എല്ലാ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള കൃഷ്ണൻ നായർ മാഷുണ്ട്, മോഹൻദാസ് ചേട്ടനുണ്ട്, വേണുചേട്ടനുണ്ട്. ഇപ്പോൾ വേദിയിലേക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വിജയൻ മാഷും വന്നു. ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ ഒരറ്റം മുതൽ ഏതാണ്ട് കുറേ ആളുകളുടെ പേരെങ്കിലും പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് സാധാരണ ആളുകൾ പറയുന്ന വിസ്താര ഭയത്താൽ ഞാൻ ഇനിയും ദീർഘിപ്പിക്കാതെ എല്ലാവർക്കും നമസ്കാരം. കെ വിയുടെ തൊണ്ണൂറ് വയസ്സ് തികഞ്ഞു എന്നുള്ള പ്രശ്നത്തിലാണ് യഥാർത്ഥത്തിൽ ഈ സെമിനാറിൻ്റെ ആദ്യത്തെ തർക്കം ഉണ്ടാവുക. ഞാൻ അത്ഭുതത്തോടു കൂടി ആലോചിച്ചത്, രാവുണ്ണിയേട്ടൻ്റെ ക്ഷണം കഴിഞ്ഞിട്ട് ഒരു ദിവസം മാഷ് രാവിലെ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ മാഷ് പറഞ്ഞു, തൊണ്ണൂറ് വയസ്സായി എന്നാണ് രാവുണ്ണി പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചിട്ടില്ല, മാഷും ഏതാണ്ട് വിശ്വസിച്ചിട്ടില്ല. തൊണ്ണൂറ് വയസ്സായി മാഷക്കെന്ന് ആരെങ്കിലും ആരോടെങ്കിലും പറഞ്ഞാൽ മിനിഞ്ഞാന്ന് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ കാറോടിച്ചു പോയ ആൾക്ക് തൊണ്ണൂറ് വയസ്സായോ എന്ന് ചോദിക്കും. തൊണ്ണൂറ് വയസ്സായ ആൾക്ക് ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്ക് വ്യക്തിപരമായിട്ട് സംശയമുണ്ട്. പ്രത്യേകിച്ച് പിഴ ഈടാക്കാനല്ല. തൊണ്ണൂറാമത്തെ വയസ്സിലും മലയാളത്തിൻ്റെ യുവത്വമായി ജന്മം കൊണ്ട് ഇവിടെയല്ലെങ്കിലും കർമ്മമണ്ഡലം കൊണ്ട് തൃശ്ശൂരിൻ്റെ ഹൃദയധമനികളെ പോലും ആവേശം കൊള്ളിക്കുന്ന മാഷിൻ്റെ സാന്നിധ്യം നമുക്കിടയിലുണ്ട്. മാഷിൻ്റെ വിവിധ മണ്ഡലങ്ങളിലെ സംഭാവനകളെക്കുറിച്ച് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിലും പ്രഗത്ഭനല്ലാത്ത ഞാനായതുകൊണ്ട് മാഷുടെ ആ മണ്ഡലങ്ങളുടെ സംഭാവനകളെക്കുറിച്ച് പറയാൻ അർഹതപ്പെട്ട ധാരാളമായിട്ടുള്ള ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. മാഷ് ചെയ്യാത്ത ജോലികളില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഡി ഐ ജി ഓഫീസിലെ ഗുമസ്തപ്പണി മുതൽ ആരംഭിച്ച് ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഏതെങ്കിലും വിധത്തിലുള്ള കെട്ടിയെഴുന്നള്ളിപ്പുകൾ സ്വയമായില്ലാതെ അതെല്ലാം തൻ്റെ ജീവിതഘട്ടത്തിൽ ഓരോയിടത്തും സമ്മാനിച്ച് സമ്പാദിച്ച് ഇംഗ്ലീഷ് പ്രൊഫസർ എന്ന കുട്ടികൾക്ക് അക്ഷരം പകർന്നു കൊടുക്കുന്നതിൽ ഏറ്റവും ഉജ്ജ്വലനായ ഒരാളായി അവസാനം ശ്രീകൃഷ്ണ കോളേജിലെ ഇംഗ്ലീഷ് അധ്യാപകൻ പ്രൊഫസർ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ മാതൃഭൂമിയുടെ പത്രാധിപരായി എം ടി വായിക്കാൻ കൊടുത്ത ഒറ്റ നോവലിൽ നിന്ന് ഡ്രാക്കുള എന്ന ഒരു പ്രസ്ഥാനത്തെ, ഒരു ചിന്തയെ അല്ലെങ്കിൽ ഒരു പുസ്തകത്തെ പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് അണുവിട വിടാതെ അതിൻ്റെ വികാരങ്ങളെ വിടാതെ വിവർത്തനം ചെയ്ത ഒരു വിവർത്തകനായി, എൻ വിയുടെ ഏറ്റവും കടുത്ത ശിഷ്യനായി, മാതൃഭൂമി ഇതുവരെ കണ്ടുള്ളതിൽ വെച്ച് ശ്രദ്ധേയരായിട്ടുള്ള പത്രാധിപന്മാരുടെ നിരയിൽ ഏറ്റവും സമുന്നതനായി. ഒരുപക്ഷെ ഇപ്പോൾ സച്ചിദാനന്ദ മാഷോടൊപ്പമോ അതോട് അതിനു മുമ്പിലോ മലയാളത്തിന് ഏറ്റവും കൂടുതൽ കവിതകൾ സമ്മാനിച്ച കയ്യൊതുക്കുള്ള എഴുത്തുകാരനായി. മാഷുടെ സംഭാവനകൾ ഇങ്ങനെ പറഞ്ഞാൽ എവിടെയാണ് തീരുന്നത്? മാഷുടെ മണ്ഡലങ്ങളെ എവിടെയാണ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നമുക്ക് സാധ്യമാകുന്നത്? ഷേക്സ്പിയറിൻ്റെ ഫുൾ വർക്ക് പൂർണ്ണമായിട്ടും മലയാളത്തിന് പരിചയപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരാളുടെ പേര് പറയാൻ നമ്മളോട് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ഈ പേരല്ലാതെ മറ്റൊന്നും നമ്മുടെ മുമ്പിലില്ല. രവീന്ദ്രനാഥ ടാഗോർ ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ ആവേശം കൊള്ളിക്കുകയും സിരകളിൽ അഗ്നിയായി പടരുകയും വായനാനുഭവങ്ങളുടെ കരുത്തിലേക്ക് നടക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഊന്നുവടിയായി മാറുകയും ചെയ്ത എത്രയോ രചനകളുടെ കർത്താവാണെങ്കിലും പ്രൊഫസർ കെ വി രാമകൃഷ്ണൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട രാമകൃഷ്ണൻ മാഷുടെ കയ്യൊതുങ്ങലിൻ്റെ കൂട്ടത്തിലൂടെ അത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ സൗന്ദര്യം അത്രമേൽ വർദ്ധിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാൻ പറ്റും. മലയാളത്തിൽ മാഷ് സമ്മാനിച്ച കവിതകളുടെ ദീർഘമായിട്ടുള്ള ഒരു വോള്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വായിക്കുന്നതിനിടയിൽ രാമകൃഷ്ണൻ മാഷിൻ്റെ വളരെ അപൂർവമായിട്ടുള്ള ഒരു മുൻകാല അനുഭവം വായിക്കുകയുണ്ടായി. അത് അദ്ദേഹം ഏറ്റവും ചെറുപ്പക്കാരനായിരിക്കുന്ന കാലത്ത് മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ വീടിൻ്റെ മുമ്പിൽ ആർത്തിയോടെ അന്വേഷിച്ച് നിന്നിരുന്ന ഒരു കാലത്തെക്കുറിച്ചാണ്. കെ വി രാമകൃഷ്ണൻ്റെ വീടിൻ്റെ മുമ്പിൽ ഇപ്പോൾ ആർത്തിയോടെ അങ്ങനെ അന്വേഷിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, ഒരുപക്ഷെ നമ്മൾ കാണാത്തവരായി. എന്നാൽ മഹാകവി ജിയെ ഒന്ന് കാണാൻ, അദ്ദേഹവുമായി ഒരാശയവിനിമയം നടത്താൻ വഴിയെന്ത് എന്ന് നോക്കി അന്വേഷിച്ച് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്, എ മാധവൻ്റെ സഹായത്തോടെ ജിയെ നേരിട്ട് കാണുകയും ജീവിയിൽ നിന്ന് ലഭ്യമായിട്ടുള്ള കവിതാനുഭവങ്ങളുടെ ഒരു സ്പാർക്ക് തൊണ്ണൂറാമത്തെ വയസ്സിലും ഒരു മടിയുമില്ലാതെ കൊണ്ടുപോവുകയും ഇപ്പോൾ എന്നെപ്പോലെ തികച്ചും ജൂനിയറായ ഒരാളെ കൊണ്ട് പോലും എഴുതിയ പുസ്തകം പ്രകാശിപ്പിക്കേണ്ടി വന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയും ചെയ്യുമ്പോഴും എഴുത്ത് എന്ന സപര്യയ്ക്ക് ഒരു മുടക്കവുമില്ലാതെ മുന്നോട്ട് പോകുന്ന കെ വി എന്ന അപൂർവമായിട്ടുള്ളൊരു പ്രതിഭയിലേക്കുള്ള യാത്ര. എൻ വി കൃഷ്ണവാര്യർ അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചൊരു എഴുത്തുകാരനാണ്. പക്ഷേ മാതൃഭൂമിയിൽ നിന്ന് അയച്ചു കൊടുത്തതിൽ മടക്കത്തപാലിൽ സ്വീകരിച്ചിട്ടുള്ള രചനകൾ ധാരാളം സമ്പാദിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ധാരാളമായി മടക്കത്തപാലിൽ പ്രസിദ്ധീകരണത്തിന് യോഗ്യമല്ല എന്ന കാരണം കൊണ്ട് എൻ വി തന്നെ തിരിച്ചയച്ചിട്ടുള്ള രചനകൾ ചേർത്ത് വയ്ക്കുകയും എന്നാൽ അങ്ങനെ ചേർത്ത് വയ്ക്കുന്ന രചനകൾ നിരാശയുടെ വഴികളിലേക്ക് പോകാതെ എഴുത്തിൻ്റെ പുതിയ ലോകത്തിലേക്ക് പോകാൻ ശക്തമായ പ്രേരണയാവുകയും ചെയ്ത് പുതിയ തലമുറയിലെ എഴുത്തുകാർക്ക് അഭിമാനകരമായ വിധത്തിലുള്ള എഴുത്തിൻ്റെ അനുഭവങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്ന ഒരു മഹാനായിട്ടുള്ള എഴുത്തുകാരനെ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ടവനെ നവതിയുടെ ഘട്ടത്തിൽ ഇവിടെ ഇങ്ങനെ ആദരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ലളിതമായിട്ടുള്ള ജീവിതമാണ് കെ വി രാമകൃഷ്ണൻ മാഷുടെ പൊതുവായിട്ടുള്ള അടയാളപ്പെടുത്തൽ. എളിമയുള്ള പെരുമാറ്റം, സ്നേഹത്തോടു കൂടിയിട്ടുള്ള സംഭാഷണം, ജീവിതത്തിൽ പല വേഷങ്ങൾ അണിഞ്ഞു, ആ വേഷങ്ങളിലെല്ലാം ഓരോന്നിലും മിടുക്കനാകാൻ കഴിഞ്ഞു. ആ അനുഭ അഭിനയിച്ച അനുഭവിച്ച വേഷങ്ങളിൽ നിന്നെല്ലാം അനുഭവങ്ങൾ കരസ്ഥമാക്കി തിരുത്താനുള്ളത് തിരുത്തിയും പുതിയ തലമുറയ്ക്ക് ഏറ്റവും ധീരതയോടെ കാര്യങ്ങൾ പറഞ്ഞും കെ വി മുന്നേറുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. വളരെ ധീരവും ശക്തവുമാണ് കെ വിയുടെ എഴുത്തുകൾ എന്നാണ് രാമകൃഷ്ണൻ മാഷെ നമ്മളെ സ്നേഹിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഭാഷയിലുള്ള അദ്ദേഹത്തിൻ്റെ കയ്യൊതുക്കം ഏറ്റവും ശ്രദ്ധയോടെ നാം കാണേണ്ട ഒന്നാണ്. കവിതയിൽ വാക്കുകളെ ഇത്ര ശ്രദ്ധാപൂർവം ഇണക്കി ചേർത്ത് വാക്കുകളെ ഇണക്കി ചേർക്കുന്നതോടൊപ്പം ഭാഷയിലെ കയ്യൊതുക്കങ്ങൾ കൊണ്ട് അവനെ സമ്പന്നമാക്കി. അനുഭവങ്ങളുടെ ഭാവപൂർണിമ ഓരോ ഘട്ടത്തിലും ഏറ്റവും ശക്തമായി തൻ്റെ രചനകളിൽ പ്രകാശിപ്പിച്ച് കെ വി രാമകൃഷ്ണൻ എന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട പത്രാധിപർ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട വിവർത്തകൻ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ, ദീർഘമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതകാലം പുതിയ തലമുറയ്ക്ക് അക്ഷരാർത്ഥത്തിൽ പഠിക്കാനുള്ളൊരു പാഠപുസ്തകമാണ്. ആ പാഠപുസ്തകം അദ്ദേഹം ജീവിതം കൊണ്ട് തുന്നിച്ചേർത്തതും ജീവിതം കൊണ്ട് സമ്മാനിച്ചതുമാണ്. വായിച്ചാലും വായിച്ചാലും തീരാത്ത വിധം സമ്പന്നമായിട്ടുള്ള അനുഭവങ്ങളുടെ ആ ജീവിതത്തെ വായിക്കാൻ പുതിയ തലമുറയെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ട ഏറ്റവും ശ്രമകരമായിട്ടുള്ള പരിശ്രമം എന്ന് മാത്രം ഈ ഘട്ടത്തിൽ ഓർമ്മിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിരാശാഭരിതരായി ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ മുന്നോട്ടുള്ള വഴികളെല്ലാം അടച്ചു എന്ന് കരുതി പിന്നോട്ട് പോകുന്നവർക്ക് വായിക്കാൻ പറ്റിയ ഒരു പാഠപുസ്തകം. വിവർത്തനം ഇന്ന് മലയാള സാഹിത്യത്തിൻ്റെ അത്രമേൽ പ്രധാനപ്പെട്ട ഒന്നല്ല എന്ന് പലരും ചിന്തിക്കുന്നുണ്ടെങ്കിലും വിവർത്തനങ്ങളിലൂടെ മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള ലോക ക്ലാസിക്കുകളാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ തലമുറയെ വായിക്കാൻ, ലോകത്തെ കാണാൻ, ലോകത്തിൻ്റെ അനുഭവങ്ങൾ ചീകിയെടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് ഇപ്പോൾ ഓർക്കാതിരിക്കാൻ സാധ്യമല്ല. ശ്രീകൃഷ്ണ കോളേജ് വരെ മാഷുടെ ഇംഗ്ലീഷിൻ്റെ വ്യാകരണത്തെ ഏറ്റവും ചെറിയ രീതിയിൽ ഏറ്റവും സരസമായി സരളമായി കുട്ടികളെ ഓർമ്മപ്പെടുത്തി ആംഗലേയ ഭാഷ ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള സാഹിത്യ കൃതികളെ കുട്ടികൾക്ക് മുമ്പിൽ ഏറ്റവും ലളിതമായി പരിചയപ്പെടുത്തി മാഷ് കഴിഞ്ഞു പോയ അധ്യാപക മേഖലയിൽ ഒരു തലമുറയുടെ മനസ്സിൽ, ഞങ്ങൾക്കൊന്നും ആ ഭാഗ്യം കിട്ടിയവരല്ല, ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയവരാണ് കൃഷ്ണൻ നായർ മാഷെ പോലെയും വിജയ മാഷെ പോലെയും ഞങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ മുമ്പുള്ള തലമുറയ്ക്ക് പോലും ലഭിച്ച അസാമാന്യമായിട്ടുള്ള ഭാഗ്യത്തിൻ്റെ അടയാളപ്പെടുത്തലുകളായിരുന്നു ഇവരുടെ തലമുറ എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. കെ വി രാമകൃഷ്ണൻ മാഷെ യഥാർത്ഥത്തിൽ ആദരിക്കുമ്പോൾ മാഷു മാത്രമല്ല ആദരിക്കപ്പെടുന്നത്, മാഷുടെ ഒരു തലമുറ കൂടി ആദരിക്കപ്പെടുകയാണ്. ആ തലമുറയോടുള്ള എല്ലാവിധത്തിലുള്ള കടപ്പാടും സ്നേഹവും കൂടി ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് നേരം ഇത്തിരി വൈകിയതിൽ ക്ഷമിക്കണം. ഇന്ന് ഞായറാഴ്ചയാണ്. നാളെ യഥാർത്ഥത്തിൽ സഭയിലൊരു പ്രധാനപ്പെട്ട ബില്ല് അവതരിപ്പിക്കേണ്ട ദിവസമാണ്. രാമുണ്ണിയേട്ടൻ നേരത്തെ ഏൽപ്പിച്ചു. രാമകൃഷ്ണൻ മാഷെ ആദരിക്കുന്നൊരു ചടങ്ങ് വിട്ട് പോകാനും പറ്റില്ല. അപ്പം അതുകൊണ്ടുകൂടി ഇന്ന് നിർബന്ധമായി ഇവിടെ നിൽക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടതാണ്. വൈകുന്നേരം തന്നെ തിരിച്ചു പോകണം. നാളെ കേരളത്തിൻ്റെ നിയമസഭയിൽ അമ്പത്തിയേഴിലെ ചരിത്രത്തിലാദ്യമായി, ഈ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു സെറ്റിൽമെൻറ്റ് ആക്ട്, അധികമായിട്ടുള്ള ഭൂമിക്ക് റെഗുലറൈസേഷൻ കണ്ടെത്താൻ കേരള ചരിത്രത്തിൽ ആദ്യമായി അവതരിപ്പിക്കുന്ന ഒരു സെറ്റിൽമെൻറ്റ് ആക്ട് നാളെ നിയമസഭയിൽ പൈലറ്റ് ചെയ്യേണ്ട, അവതരിപ്പിക്കേണ്ട ഒരു മന്ത്രിയാണ് ഞാനെന്നുള്ളത് കൊണ്ട് ഇത് കഴിഞ്ഞ് ഇത് ഏറ്റു എന്നറിഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ചിലത് കൂടി വന്നതുകൊണ്ട് അതുകൂടി എടുത്ത് ഇന്ന് തന്നെ തിരിക്കണം. പൂർണ്ണമായിട്ടും ഞങ്ങളുടെ തലമുറയുടെ ആദരം ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, തൊണ്ണൂറ് വയസ്സിൽ നവതി ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്ന ഈ നമ്മുടെ സംഘാടകരോടൊപ്പം കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി കെ വി രാമകൃഷ്ണൻ മാഷക്ക് എല്ലാവിധത്തിലുള്ള ആദരവും ഇവിടെ രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.